ബിഗ്ബോസ് നടത്തുന്ന ഏഷ്യാനെറ്റിനോട് ആണ് എനിക്ക് പറയാനുള്ളത്. ഇതെൻ്റെ ഒരു അപേക്ഷയായിട്ട് കാണും. ലാലേട്ടൻ വരുന്ന സാറ്റർഡേ സൺഡേയിലുള്ള എപ്പിസോഡുകൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സീസണുകളിൽ ഞാൻ വളരെ ത്രില്ലോടെ ടെൻഷനോടെ ഇരുന്നിട്ടുള്ളതാണ്. ലാലേട്ടൻ വന്നിട്ട് ആരെയാണ് പുറത്താക്കുന്നത്, ആരോടാണ് ദേഷ്യപ്പെടുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നത്, സംസാരിക്കുന്നത് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ശനി ഞായറും ആകാൻ വേണ്ടി നോക്കിയിരുന്ന ഒരു പ്രേക്ഷകനാണ് ഞാൻ. പക്ഷേ ആ ത്രില്ലും ആ കാണാനുള്ള ആ ജിജ്ഞാസ, അതുപോലുള്ള ആര് പുറത്താകുമെന്നൊക്കെയുള്ള ആ ടെൻഷനുകളൊക്കെ ഇപ്പോൾ കുറഞ്ഞു പോയിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ചകളിൽ നടക്കുന്ന എപ്പിസോഡുകളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ അറിയുകയാണ്. എല്ലാ ചാനലുകാരും ഇപ്പോൾ ആരാണ് പുറത്തയക്കുന്നത്, ലാലേട്ടൻ ആരോട് എന്താണ് പറയുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ യൂട്യൂബ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അറിയുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ശനിയാഴ്ച ഞായറാഴ്ചയുള്ള ആ എപ്പിസോഡ് കാണാനുള്ള ഒരു ത്രില്ല് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണുന്നുണ്ട്, പക്ഷേ നമുക്കത് ആ പണ്ടത്തെ ആ ഒരു ഫീല് കിട്ടുന്നില്ല. ഇപ്പോൾ അതൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ സീസണിലെ വിന്നർ ആരാണ് എന്നുള്ളത് ആ എപ്പിസോഡ് തീരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ യൂട്യൂബിൽ കൂടെ അറിയുകയാണ്. അഞ്ചാമത് ആരായിരുന്നു, നാലാമത് ആർക്കാണ്, അല്ലെങ്കിൽ മൂന്നാമത് ആര് പോയി, രണ്ട് ആർക്ക്, ഇങ്ങനെ ഫസ്റ്റ് കിട്ടുന്നതൊക്കെ നമുക്ക് ആദ്യം തന്നെ ഇത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ ശനി ഞായറിലെ എപ്പിസോഡുകളെങ്കിലും വളരെ സീക്രട്ടായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർക്ക് അത് കാണാനെ കൊണ്ട് കുറച്ചുകൂടെ ഒരു ജിജ്ഞാസ കിട്ടിയാൽ കാരണം നമുക്ക് അത് നമ്മൾ വിചാരിക്കുന്ന ആളാണ് പോകുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളവിടെ നിൽക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏഷ്യാനെറ്റിനോടുള്ള എൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങളുടെ ശനിയാഴ്ച ഞായറാഴ്ചത്തെയുള്ള എപ്പിസോഡുകളുടെ എല്ലാ ഷൂട്ടും നിങ്ങൾ വളരെ രഹസ്യമായിട്ട് വെക്കുക എന്നുള്ളതാണ്.